ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീത രണ്ടാമത്തെ അധ്യായം സാംഖ്യയോഗം, അതിലെ 39 വരെയുള്ള ശ്ലോകങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. 40-ാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. വളരെ മനസ്സിലാക്കി എടുക്കേണ്ട ഒരു ശ്ലോകം തന്നെയാണ്, വളരെ പ്രധാനം ആയിട്ടുള്ളൊരു ശ്ലോകം തന്നെയാണ്. നമുക്ക് നോക്കാം. ഇഹ ഇവിടെ, അതായത് ഈ കർമ്മയോഗത്തില് അഭിക്രമനാശഃ ന അസ്തി, ആരംഭിച്ചതിന് നാശം, അതായത് തുടങ്ങിയതിന് ഫലമില്ലാതാവുക എന്ന അവസ്ഥ ഒരിക്കലുമില്ല. പ്രത്യവായ ന വിദ്യതേ, വിപരീത ഫലവും ഉണ്ടാകുന്നില്ല തന്നെ, അതായത് ദോഷകരമായ ഫലവും ഉണ്ടാകുന്നില്ല തന്നെ. അസ്യ ധർമ്മസ്യ സ്വൽപമപി, ഈ ധർമ്മത്തിന്റെ, അതായത് യോഗധർമ്മത്തിന്റെ, കർമ്മയോഗത്തിന്റെ സ്വൽപ്പം പോലും, അല്പമായ അനുഷ്ഠാനം പോലും മഹതഃ ഭയാത് ത്രായതേ, വലിയ ഭയത്തിൽ നിന്ന്, സംസാര ഭയത്തിൽ നിന്നും രക്ഷിക്കുന്നു. സംസാര ദുഃഖത്തിൽ നിന്ന് കരകയറുവാനാണ് നാം ഈ യോഗം അഭ്യസിക്കുന്നത്. കർമ്മയോഗം വളരെ ശ്രേഷ്ഠമാണ്. എങ്ങനെയായാൽ കർമ്മം നിഷ്കാമമാകണം, ഈശ്വര അർപ്പണമാകണം. അങ്ങനെ ചെയ്യുന്ന കർമ്മം ആ കർമ്മയോഗമായി തീരുന്നു. അതിന്റെ മാഹാത്മ്യമാണ് ഈ ശ്ലോകത്തിൽ വിവരിച്ചു തരുന്നത്. അപ്പൊ അതിന് അഭിക്രമനാശമില്ല, പ്രത്യവായവുമില്ല. കർമ്മയോഗം കൊണ്ട് പ്രാധാന്യം എന്താണ്? മനസ്സിന്റെ സമനില. അതേതിനും അത് തന്നെയാണ്. മനസ്സിന്റെ സമനിലയാണ് നാം നേടുന്നത്. അത് നേടിയിടത്തോളം നമ്മിൽ നിന്നൊരിക്കലും നഷ്ടമാകുന്നില്ല. അത് അടുത്ത ജന്മത്തിൽ ആ യോഗം തുടർന്നനുഷ്ഠിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഭഗവാൻ നമുക്ക് ഉണ്ടാക്കിത്തരും. ഇപ്പോൾ ജ്ഞാനയോഗമായാലും ശരി, നമുക്ക് മനസ്സിന്റെ സമനിലയാണ് പ്രധാനം. തത്വവിചാരം കൊണ്ട് സമനില നേടുന്നു ജ്ഞാനയോഗത്തിലൂടെ. എന്നാൽ ലൗകിക കർമ്മങ്ങളിൽ മുഴുകിയിരിക്കവേ തന്നെ മനസ്സിന്റെ സമനില നേടുന്നത് കർമ്മയോഗത്തിലൂടെയാണ്. അപ്പൊ അത് വളരെയധികം ശ്രേഷ്ഠമായിട്ട് തന്നെ ഇരിക്കുന്നു. ആ യോഗ പരിശീലനത്തിന്റെ രഹസ്യം എന്താണ്? അതാണ് അടുത്ത ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. നമുക്കത് വായിക്കാം. 41-ാമത്തെ ശ്ലോകം. വ്യവസായാത്മികാ ബുദ്ധിഃ ഏകേഹ ഗുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. ഹേ കുരുനന്ദന, അല്ലയോ കുരു വംശജനായ അർജുന, ഇഹ ഇവിടെ ഈ കർമ്മയോഗത്തില് വ്യവസായാത്മിക ബുദ്ധി ഏകാ ഏവ, നിശ്ചയ സ്വഭാവത്തോടുകൂടിയ ബുദ്ധി, അതാണ് വ്യവസായാത്മിക ബുദ്ധി, അത് ഒന്നു തന്നെയാകുന്നു. അവ്യവസായിനാം ബുദ്ധേഹ, ഇനി ആ വ്യവസായാത്മിക ബുദ്ധി നേടിയിട്ടില്ലാത്തവർ, അതായത് നിശ്ചയത്തില് ബുദ്ധി എത്തിച്ചേർന്നിട്ടില്ലാത്തവരുടെ ബുദ്ധയഹ ബുദ്ധികൾ, ബഹുശാഖാഹ അനേക ശാഖകളുള്ളവയും അനന്തഹ ച ഹി അന്തമില്ലാത്തവയും തന്നെയാകുന്നു. എന്താണ് അതിന്റെ അർത്ഥം? എല്ലാം സർവം ബ്രഹ്മമയം എന്ന തിരിച്ചറിവാണ് പ്രധാനം. അങ്ങനെ എല്ലാം ബ്രഹ്മമാണ് എന്ന് തിരിച്ചറിയുന്നതാണ് വ്യവസായാത്മിക ബുദ്ധി, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് ഒട്ടും ചാഞ്ചല്യമില്ലാതെ ആ ലക്ഷ്യത്തിലേക്ക് ശ്രമിക്കുന്നതാണ് വ്യവസായാത്മിക ബുദ്ധി അല്ലെങ്കിൽ നിശ്ചയം വന്ന ബുദ്ധി. അപ്പോൾ എല്ലാ ഭേദഭാവനകളും അകന്ന് ഈ ബ്രഹ്മബുദ്ധി അനുഭവിച്ച് അറിയുന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. പലതും പലതും ഇവിടെ കാണുന്നില്ലേ? ഈ മാർഗത്തിൽ നിന്ന് നമ്മെ പിന്തിരിച്ചു കൊണ്ടുപോകുന്ന പലതും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അതിലൊന്നും നമ്മുടെ ബുദ്ധി പതറിപ്പോകരുത്, അതിലേക്ക് മാറിപ്പോകരുത്. അങ്ങനെയായാൽ എന്തായിത്തീരും? അത് അവ്യവസായം ആയിരിക്കും. വ്യവസായാത്മിക ബുദ്ധി ഒരിക്കലും ആയിരിക്കുകയില്ല. അപ്പോ നിശ്ചയം വന്ന ബുദ്ധിയാണ് നാം നേടേണ്ടത്. അത് ഒന്നേ ഉള്ളൂ. അപ്പോ എന്തായിരിക്കും ആചാര്യന്മാർ പറയുക? വസ്തു എന്താണെന്ന്, സത്യവസ്തു എന്താണെന്ന്, അതിന്റെ സ്വരൂപം എന്താണെന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കിയിട്ട് അത് നേടുവാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ സാക്ഷാത്കരിക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്നതാണ് ആ ഏക ബുദ്ധി. അതാണ് വ്യവസായാത്മിക ബുദ്ധി. അപ്പോ ആവർത്തിച്ച് ആവർത്തിച്ച് പലത് കണ്ടുകൊണ്ടിരിക്കുന്ന മനസ്സിനെ സമനിലയിലേക്ക് കൊണ്ടുവന്ന് ഏകമായ ലക്ഷ്യത്തിലേക്ക് ഉറപ്പിച്ച് ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി പ്രയത്നിക്കുക, അതാണ് നാം ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ അർജുനനെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഭൗതികമായിട്ടുള്ള പലതും ഉണ്ടാകാം. അപ്പോ ആ മനസ്സിന്റെ ഏകാഗ്രത അല്ലെങ്കിൽ സുഖം എന്നുള്ളത് ഭൗതിക ചിന്തകളിൽ നമുക്ക് ഉണ്ടാകത്തില്ല. ലക്ഷ്യം നേടണം എന്ന് തന്നെയാണ് അടുത്ത ശ്ലോകങ്ങളിലും ഭഗവാൻ നമുക്ക് വിവരിച്ചു തരുന്നത്. ആ ശ്ലോകങ്ങൾ നോക്കാം. രണ്ടാമത്തേതില് 42-ാമത്തെ ശ്ലോകം.
42, 43, 44 ശ്ലോകങ്ങൾ ചേർത്തിട്ടാണ് അർത്ഥം പറയുന്നത്, അന്വയിച്ച് അർത്ഥം പറയുന്നത്. ആദ്യം ഞാൻ ശ്ലോകങ്ങൾ വായിക്കാം. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ. കാമാത്മാനഃ സ്വർഗപരാഃ ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധിഃ സമാധൗ ന വിധീയതേ. ഹേ പാർത്ഥ, അല്ലയോ അർജുന, കാമാത്മാനഃ കാമം ബുദ്ധിയിലുള്ളവരായി, അതായത് കാമസ്വരൂപികളായി, വേദവാദരതാഹ വേദവാക്യങ്ങളിൽ മാത്രം രമിക്കുന്നവരായി, സ്വർഗപരാഹ സ്വർഗത്തെ തന്നെ ശ്രേഷ്ഠമായി കരുതുന്നവരായി, ന അന്യത അസ്തി ഇതി വാദിനഃ മറ്റൊന്നുമില്ലെന്ന് പറയുന്നവരായ, അവിപശ്ചിതഃ വിവേകമില്ലാത്തവര്, ജന്മ കർമ്മ ഫലപ്രദാം ജന്മങ്ങളെയും കർമ്മങ്ങളെയും ഫലമായിട്ട് പ്രദാനം ചെയ്യുന്നതും, ഭോഗൈശ്വര്യഗതിം പ്രതി ക്രിയാവിശേഷ ബഹുലാം ഭോഗം ഐശ്വര്യം എന്നിവയുടെ പ്രാപ്തിയെ സംബന്ധിച്ച് ക്രിയാവിശേഷ ബഹുലാം കർമ്മവിശേഷങ്ങൾ നിറഞ്ഞതും, പുഷ്പിതാം യാം ഇമാം വാചം പ്രവദന്തി പുഷ്പിച്ചു നിൽക്കുന്ന വൃക്ഷം പോലെ ശോഭായമാനമായ യാതൊരു വേദവാക്യത്തെ പറയുന്നുവോ, തയാ അപഹൃത ചേതസ അതിനാൽ ആ വാക്കിനാൽ അപഹരിക്കപ്പെട്ട മനസ്സോടു കൂടിയവർക്ക് അല്ലെങ്കിൽ ചിന്തയോടു കൂടിയവർക്ക്, സമാധൗ അന്തഃകരണത്തില് വ്യവസായാത്മികാ ബുദ്ധി ന വിധീയതേ നിശ്ചയരൂപത്തിലുള്ള ബുദ്ധി സംഭവിക്കുന്നതേയില്ല. ഇതാണ് ഈ മൂന്ന് ശ്ലോകങ്ങളുടെയും കൂടി അന്വയാർത്ഥം. അപ്പൊ നമുക്കതിന്റെ സാരം നോക്കിയാൽ, കാമസ്വഭാവത്തോടുകൂടിയ ജനങ്ങള് വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ വിവരിച്ചിട്ടുള്ള യാഗാദി കർമ്മങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നു.
പുത്രനുണ്ടാകുവാൻ പുത്രകാമോ യജേത, സ്വർഗകാമോ യജേത എന്നൊക്കെ നാം കേട്ടിട്ടില്ലേ? അതേപോലെ യാഗാദി കർമ്മങ്ങളിൽ താല്പര്യത്തോടു കൂടിയവരായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന ലൗകിക സുഖം, സ്വർഗസുഖം എന്നിവ തന്നെയാണ് ശ്രേഷ്ഠം എന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ളവര് വിവേകമില്ലാത്ത അജ്ഞാനികളാണ്. അപ്രകാരം വേദത്തിൽ പറഞ്ഞിട്ടുള്ള യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ലൗകിക സുഖങ്ങളെയും സ്വർഗസുഖത്തെയും മാത്രം ചിന്തിച്ച് കഴിയുന്ന അജ്ഞാനികൾക്ക് ആവർത്തിച്ചിട്ടുള്ള ജന്മങ്ങളെ സ്വീകരിക്കേണ്ടി വരും. അതാണ് അതിന്റെ അർത്ഥം. വീണ്ടും അതായത് പുനരപി ജനനം പുനരപി മരണം, ഈ ജനിമൃതി ചക്രത്തില് ചുറ്റിത്തിരിയേണ്ടി വരുന്നു. അവരുടെ മനസ്സ് വേദത്തിൽ പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളുടെ വാച്യാർത്ഥത്തെ മാത്രം സ്വീകരിക്കുന്നു. എന്നിട്ട് അവര് വിചാര ശക്തി ശേഷിയില്ലാത്തവരായിട്ട് ഏകാഗ്ര ബുദ്ധി ഇല്ലാത്തവരായി ഭവിക്കുന്നു. അതായത് അവരുടെ ബുദ്ധി നിശ്ചയം വന്നതായിരിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഇവിടെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിനെ ആ സാക്ഷാത്കരിക്കല് എന്നുള്ള വ്യവസായാത്മികാ ബുദ്ധി ഒരിക്കലും ഉണ്ടാകുന്നില്ല. അവര് ഫലേച്ഛുക്കളാണ്, വിശ്വാസവും അവർക്ക് കുറവായിരിക്കും. അപ്പോ വേദങ്ങളിലെ കർമ്മകാണ്ഡം പരമപ്രമാണമല്ല. കർമ്മകാണ്ഡ വേദഭാഗങ്ങളിലും മറ്റു ഭൗതിക ചിന്തകളിലും മുഴുകി കഴിയുന്നവർക്ക് ഒരിക്കലും മനസ്സിന് ഏകാഗ്രത കിട്ടില്ല. വായിച്ചു മനസ്സിലാക്കുക, പക്ഷെ തത്വത്തെ ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും മനനം ചെയ്യുവാനും താല്പര്യമുള്ളവർക്ക്, യത്നിക്കുന്നവർക്ക് ഈ ഏകാഗ്ര ബുദ്ധി ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ ലഭിക്കാത്തവർക്ക് എന്താണ്? ജഗത്തിന് ആധാരമെന്ത്? ഈ കാണാകുന്ന പ്രപഞ്ചത്തിന് ആധാരമെന്ത്? ഏതൊന്നുണ്ടെങ്കിലേ ഈ പ്രപഞ്ചമുള്ളൂ എന്ന സത്യം അവര് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്രഹ്മസ്വരൂപത്തെ അവര് അറിയുകയുമില്ല. എന്താണ് കർമ്മകാണ്ഡത്തില് പറയുന്നത്? പൂവ് മാത്രമേ ഉള്ളൂ, ഫലമില്ല. അപ്പൊ അത് കാണിക്കാനാണ് ഇവിടെ പൂത്ത മരത്തോട് ഉപമിച്ചിരിക്കുന്നത്. പുഷ്പിതാം യാം ഇമം വാചം പ്രവദന്തി എന്ന് പറഞ്ഞില്ലേ എന്ന് പറയും. ഇതാണ് നമുക്ക് ഉദാഹരണമായിട്ട് ആദ്യം പറഞ്ഞത് തന്നെ സ്വർഗകാമോ യജേത എന്നാണെങ്കിൽ ആ സ്വർഗം ലഭിക്കുവാൻ വേണ്ടി ചെയ്യുന്നു, അതൊരു ഫലമാണല്ലോ ആഗ്രഹിക്കുന്നത്.
ആ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നാണ്. എത്ര പുണ്യം കർമ്മത്തിലൂടെ ആർജിച്ചിരിക്കുന്നു, ആ പുണ്യവുമായി ഒരുപക്ഷെ സ്വർഗം നേടിയാലും സ്വർഗസുഖങ്ങളെ നേടിയാലും അത്രയും പുണ്യം ക്ഷയിക്കുമ്പോൾ തിരിച്ചു വീണ്ടും ജന്മത്തിലേക്ക് വീഴേണ്ടി വരുമെന്ന് അവർ ഓർക്കുന്നതേയില്ല. എന്നാൽ വ്യവസായാത്മിക ബുദ്ധി നേടി ബ്രഹ്മം മാത്രമാണ് സത്യമെന്ന് തിരിച്ചറിയുന്ന ജ്ഞാനി പിന്നീട് ഈ ജനിമൃതി ചക്രത്തിൽ വീണു പോകുന്നുമില്ല. അതാണ്. അപ്പോൾ അതിനാണ് ഭഗവാനെ ആരാധിക്കുക, ആദ്യം ഭക്തി നേടുക, എന്നിട്ട് കർമ്മം ശുദ്ധമാക്കുക കർമ്മയോഗപ്രകാരം. അതിലൂടെ തന്നെ അന്തഃകരണ ശുദ്ധി ഉണ്ടായി വരും, ചിത്തശുദ്ധി ഉണ്ടായി വരും. ഈ ഉൾക്കൊള്ളുന്ന ജ്ഞാനത്തെ സാക്ഷാത്കരിക്കുവാനുള്ള ആ ഒരു ശക്തി അതിലൂടെ ലഭിക്കും. അങ്ങനെ ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് ചിന്ത വയ്ക്കണം എന്ന് നമുക്ക് ഉദ്ബോധിപ്പിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. തത്വവിചാരം ചെയ്തു വേണം നാം ഇത് മനസ്സിലാക്കുവാനായിട്ട്. ഇവിടെ നാം കാണുന്നത് പലതും യാഥാർത്ഥ്യം അല്ല, അതായത് യഥാർത്ഥത്തിൽ ഉള്ളതല്ല. ഏതുപോലെ? നമ്മുടെ സ്വപ്നം പോലെ. സ്വപ്നത്തിൽ നാം പലതും കാണുന്നില്ലേ? ഉറക്കത്തിൽ കാണുന്ന സ്വപ്നത്തില് പലതും കാണുന്നുണ്ട്. എപ്പോഴാണത് സ്വപ്നമായിരുന്നു, സംഭവിച്ചതല്ല എന്ന് നാം മനസ്സിലാക്കുന്നത്? ഉണർന്നപ്പോഴാണ്. അതേപോലെ നമ്മുടെ ബുദ്ധി ഉണരുമ്പോ, യാഥാർത്ഥ്യത്തിലേക്ക് ഉണരുമ്പോ, ഭഗവത് ആരാധനയിലൂടെ ബ്രഹ്മസാക്ഷാത്കാരത്തിലൂടെ ഉണരുമ്പോ നമുക്ക് മനസ്സിലാകും ഇതെല്ലാം സ്വപ്നം പോലെ മിഥ്യയായിരുന്നു, ഒരു ഭ്രമം മാത്രമായിരുന്നു എന്ന്. പക്ഷെ അതിന് ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. ഭഗവാൻ നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. നമസ്തേ.